അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് 4000 കോഴികൾ വളർത്തുന്ന ഒരു ഷെഡാണ്. ഇവിടെ മഴക്കാലത്ത് നമുക്ക് അനുകരിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ നമുക്ക് മഴക്കാലത്ത് അനുകരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്ന് നമ്മളുള്ളത് വയനാട്ടിൽ തന്നെയുള്ള, എൻ്റെ നാട്ടിൽ തന്നെയുള്ള സണ്ണിയേട്ടൻ്റെ ഫാമിലാണ്. ഏകദേശം 4000 കോഴികളെ വളർത്തുന്ന ഒരു ഷെഡാണിത്. ഇതിപ്പോൾ 33 ദിവസമായിട്ടുള്ള ഒരു ബാച്ചാണ്. ഇവിടെ നമുക്കറിയാം മഴക്കാലമായിട്ടും നല്ല ലിറ്ററൊക്കെ നല്ല ഡ്രൈ ആണ്. അതേപോലെ തന്നെ കോഴികൾ നല്ല വൃത്തിയിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഷെഡിൽ കോഴികളൊക്കെ ഇങ്ങനെ കിടക്കാനും അതുപോലെ തന്നെ ഈ ഒരു വൃത്തിയിലും കാര്യങ്ങളും സൂക്ഷിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് സണ്ണിയേട്ടൻ ചെയ്യുന്നത്, അതേപോലെ തന്നെ ഈ ഒരു ഫാമിൻ്റെ സ്ട്രക്ചർ, ഈ ഒരു ഫാം പണിതപ്പോൾ എത്ര ചിലവ്, ഇത്തരം കാര്യങ്ങളൊക്കെ പറയാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് സണ്ണിയേട്ടനോട് തന്നെ കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
അപ്പോൾ ഞാൻ ഫാമിൽ എന്നും രാവിലെ എല്ലാ ദിവസവും ഇത് ഇളക്കുന്നുണ്ട്. എന്നും ഇളക്കുമ്പം ഈ പാത്രത്തിലെ വെള്ളം മറിയാതെ നമ്മൾ പരമാവധി ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുക.
നോക്കി
അതുകൊണ്ടാണ് ഇത് നനയാതെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കുന്നത്.
ഡെയിലി രാവിലെയാണ് ഇളക്കാറ് എല്ലാ ദിവസവും.
എല്ലാ ദിവസവും രാവിലെ ഇളക്കും.
അത് കോഴി പിടിക്കുന്നവരെ ഇളക്കി കൊണ്ടുപോകും.
എല്ലാ ദിവസവും ഇളക്കിക്കൊണ്ടിരിക്കും.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ സാധാരണ ഫാമിലൊക്കെ ഈ സൈഡ് ഇങ്ങനെ വെള്ളം, അതായത് മഴവെള്ളം ഇങ്ങോട്ട് അടിച്ചിട്ട് നനഞ്ഞിട്ടുണ്ട്. ഇവിടെ അതൊന്നും കാണാനില്ല. അപ്പോൾ അതിന് നിങ്ങൾ എന്താണ് ചെയ്തത്?
അത് ചെയ്ത് നമ്മൾ പിന്നെ ഏറെ ഒരു അര മുക്കാൽ മീറ്റർ ഇറക്കി ഇട്ടു.
അങ്ങോട്ട് ഇറക്കിയിരിക്കുന്നത്.
ഈ തറ പൊന്തിച്ച് സൈഡ് ചാല് പോലെ തന്നെ ആക്കി.
ആ
അപ്പം എത്ര വെള്ളമായാലും തറയിലേക്ക് ഈർപ്പം വലിയാതെ നിൽക്കും. അതിന് വേണ്ടിയിട്ടത് അങ്ങനെ ചെയ്തത്.
അതിപ്പോൾ അതായത് ഇതിപ്പോൾ ഒരു ടേബിൾ ടോപ്പ് പോലെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ എവിടെയെങ്കിലും പോയി കണ്ടിട്ട് ചെയ്തതാണോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു ഐഡിയ ആണോ?
അല്ല, സ്വന്തം ഐഡിയക്ക് ചെയ്ത.
സ്വന്തമായിട്ട്, അതായത് ഫാം ഉണ്ടാക്കുന്നതിന് മണ്ണ് ഇതുപോലെ വലിച്ച് ഉണ്ടാക്കിയതാണ്.
സ്വന്തം മണ്ണ് വലിച്ച് JCBക്ക് മണ്ണ് കോരി ലെവലിലിട്ട് സൈഡ് നാല് സൈഡും ചാലാക്കിയിട്ട്
ആ നാലാക്കിയിട്ട്. അപ്പോൾ സണ്ണിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ സാധാരണ രീതിയിലെ ഫാം ഉള്ളത് പോലെയല്ല ഇവിടെ ഉള്ളത്. നമുക്കറിയാം ആ തറ നിരപ്പ് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു 1.5 അടിയോളം ഹൈറ്റിലുണ്ട് അല്ലേ? 1.5 അടിയോളം ഹൈറ്റ്, 2 അടിയോളം ഹൈറ്റിലാണ് നിൽക്കുന്നത്.
1.5-2 അടി ഹൈറ്റുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിൽ നനവ് ഇവിടെ എവിടെയും തന്നെ കാണാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് കോഴികൾ ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നതും. ഈ മഴക്കാലത്ത് പൊതുവെ എല്ലാ ഫാമിലും ഉണ്ടാകുന്ന പ്രശ്നമാണ് മഴച്ചാറ്റിനുള്ളിലെ കാര്യം, അതിവിടെ കാണാത്തതല്ലേ? അപ്പോൾ അതല്ല ഡെയിലി ഇളക്കാൻ നിങ്ങൾ
ഡെയിലി രാവിലെ ഇളക്കും.
എങ്ങനെയാണ് ഇളക്കുന്നത്? ഇതിന് മെഷീൻ ഉണ്ടോ?
ഇളക്കുന്നൊരു ഇതുണ്ടല്ലോ, ഉരുണ്ടി പോകുന്നൊരു മെഷീൻ.
ട്രോളി ഉണ്ടല്ലോ, അത് ജസ്റ്റ് നമുക്കൊന്ന് കാണിക്കാം.
അപ്പോൾ സണ്ണിയേട്ടൻ ഈ ഒരു റാക്കിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് ഡെയിലി ഫാം അളക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇത് ചില ആൾക്കാർക്ക് പറയേണ്ടത് നമുക്കൊരു 25 ദിവസം ആയി കഴിഞ്ഞാൽ പിന്നെ ഇതുകൊണ്ട് ഇളക്കാനൊക്കെ പാടായിരിക്കും, അതുകൊണ്ട് ഇളക്കാറില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ നിങ്ങൾക്ക്?
ഇല്ല, ഞാനിത് കോഴി പിടിക്കുന്നവരെ ഇത് കൊണ്ട് തന്നെ ഇളക്കുന്നത്. അങ്ങനെ ഒരു തടസ്സമില്ല. കോഴി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിതിങ്ങനെ പോകുമ്പോൾ കോഴി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിത്തരും.
മാറി തന്നോളൂ. അല്ല, ചില ആൾക്കാർ പറയാറുണ്ട് ഇതിങ്ങനെ ഇളകി കിട്ടൂല എന്നുള്ളത്. ഇപ്പോൾ സണ്ണിയേട്ടൻ ഡെയിലി ഇളക്കുന്നത് നല്ല പൊടിയായി നിൽക്കുന്നതുകൊണ്ട് തന്നെ എപ്പോൾ ഇളക്കുമ്പോൾ ഇളകി കിട്ടുന്നുണ്ടല്ലേ?
ഓ പൊടിയാണ്. അവർ ഇളകുന്നില്ല എന്ന് ചിലപ്പോൾ എല്ലാ ദിവസവും ഇളക്കുന്നുണ്ടാവില്ല.
അങ്ങനെ ആകുമ്പോഴാണ്
ഉറച്ചു പോയി വെള്ളത്തിൻ്റെ പാത്രത്തിൻ്റെ കൂടെ നനവുണ്ട് ഈ സംഭവം ഇങ്ങനെ ഉറച്ചു കിടക്കും.
ആ ആ ആ അവിടെ ആ പ്രശ്നം ഉണ്ടാവില്ല.
ഇതിപ്പോൾ എന്നും ഇളക്കി പോകുമ്പോൾ ആ ഒരു പ്രശ്നം തീരും, ഉണ്ടാവില്ല.
പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഒരു ഡൗട്ടുണ്ട്, ഇതിപ്പോൾ തറ മണ്ണാണല്ലോ, അപ്പോൾ ഇതിൻ്റെ പല്ല് കൊണ്ട് മണ്ണ് മൊത്തം ഇളകിയിട്ട് അടുത്ത ബാച്ചിൽ നമുക്ക് ആകെ ഡാമേജ് ചെയ്യും, അങ്ങനെ എന്തെങ്കിലും വിഷയം തോന്നിയിട്ടുണ്ടോ?
ഇല്ലല്ല, മണ്ണളകൂല, മണ്ണളകൂല. ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങനെ ഇതിൻ്റെ അടിയിൽ അതാ 2 റൗണ്ട് ഉണ്ട്.
ഇല്ല. ആ വീലുള്ളതുകൊണ്ട്
ഇത് ഇതേലിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അതിന് അഡ്ജസ്റ്റ് ചെയ്ത ഇതും ഉണ്ടാവുക.
അതായത് ഇത് ഈ ഒരു ഫാം തറ മണ്ണാണ്, എന്നാൽ നമുക്ക് ഈ സാധനം കൊണ്ട് ഉപയോഗിച്ച് പ്രത്യേകിച്ച് ഈ മഴക്കാലത്തൊക്കെ ഇതുകൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയുന്നുണ്ട് പൊളിഞ്ഞു പോകുന്നുള്ളത്, അത് നമ്മുടെ തറ പൊളിഞ്ഞത്. അപ്പോൾ അങ്ങനെ ആ ഒരു വിഷയം ഫീൽ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ലല്ല, തറ പോലെ ഇതിപ്പോൾ ഇത് മേടിച്ചിട്ട് ഇപ്പോൾ 5ാമത്തെ ബാച്ചായിരുന്നു, ഇതുവരെ തറ ഒന്നും ആയിട്ടില്ല, ആദ്യത്തെ പോലെ തന്നെ ഉണ്ട്.
ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഉള്ളത് കൊണ്ട് എനിക്കൊന്ന് ഏകദേശം ഈ ഒരു 4000-ന് ഷെഡ് ഏകദേശം എത്ര മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് പരിപാടികൾ കഴിക്കും?
ഇത് മൊത്തം വരുമ്പോൾ 1 മണിക്കൂർ വേണം.
ഒരു മണിക്കൂർ കൊണ്ട് മൊത്തം ക്ലിയർ ചെയ്യും.
ഒരു മൊത്തം ഈ ഫുള്ളായിട്ട് വരുമ്പോൾ
ഇതല്ലെങ്കിൽ നമുക്ക് ഇതിന് ഏകദേശം ഡബിൾ സമയം പിടിക്കും. അതായത് എത്ര 2.5 മണിക്കൂർ വേണം.
ഡബിൾ 2.5 മണിക്കൂർ വേണം.
മാത്രമല്ല നമുക്ക് അത്രയും കായിക അധ്വാനവും കൂടും.
ആ കൂടും.
സണ്ണിയേട്ടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് പശുക്കളുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായി അല്ല? പശുവുണ്ട് അല്ലേ?
പശുണ്ട്, പശുണ്ട്.
അപ്പോൾ അതിൻ്റെയും ഇതിൻ്റെയും വർക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു മെഷീൻ നല്ല രീതിയിൽ തന്നെ സഹായം ചെയ്യുന്നുണ്ട് എന്തായാലും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഈ ഒരു ഫാമിൽ വന്നപ്പോൾ കാണാൻ പറ്റിയതെന്ന് വെച്ചാൽ വെള്ളപ്പാത്രം നല്ല വൃത്തിയിലാണ് വെള്ളപ്പാത്രം. ചില ഫാമിലൊക്കെ പിന്നെ അതൊക്കെ ആകെ അഴുക്കായിട്ടുണ്ടാവും. അതും ഈ പറയുന്ന പോലെ തന്നെ ഡെയിലി കഴുകുക അല്ലെങ്കിൽ ഡെയിലി എത്ര പ്രാവശ്യം കഴുകാറുണ്ട്?
ഡെയിലി ഒരു നേരം ശരിക്ക് തുണി കൊണ്ട് ഉരച്ച് കഴുകും.
വൃത്തിയിൽ കഴുകുക, മറിച്ച് കളയുക, അത് വേസ്റ്റ് വെള്ളം ഒഴിവാക്കി കളയും.
ഒരു നേരം വെറുതെ വെള്ളം ഒന്ന് മറിച്ച് കളയും, ഒഴിവാക്കും.
അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ കണ്ടൊരു വേറൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫീഡിൻ്റെയും വെള്ളത്തിൻ്റെയും പാത്രം ക്രമീകരിച്ച് എന്താ പറയുക, കൃത്യമായും സയൻറ്റിഫിക്കായ രീതിയിലാണ്. ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഏകദേശം എല്ലാ കോഴികളും ഒരേ ഗ്രോത്തിൽ തന്നെ, വലുപ്പം ഏകദേശം ഒരേ സെയിം ആണ്. അവിടെ അതിനൊരു കാര്യം എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഫീഡും അതുപോലെ തന്നെ വെള്ളപാത്രം ക്രമീകരിച്ചിരിക്കുന്നത്, അതായത് ഒരു വെള്ളപാത്രം പിന്നെ ഒരു തീറ്റപാത്രം, അങ്ങനെ ഒരു 5 ഇതായിട്ടാണല്ലേ നേരെ ഇങ്ങനെ 5 എണ്ണമായിട്ട് വെച്ചിട്ടുണ്ട്. ചില ഫാമുകാർ പുതിയതായിട്ട് ഫാം വരുമ്പോൾ ആകെ 2 നിരയായിട്ട് വെച്ചിട്ടുണ്ടാവും. ഇത് നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് കണ്ടിട്ട് ചെയ്തതാണോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഐഡിയയിൽ തന്നെ ചെയ്തതാണോ?
അല്ല, ഇത് ഐഡിയ എൻ്റെ അല്ല, ഇതിൻ്റെ പണി എടുത്ത ആൾ നിലവിൽ ഫാമുള്ള ഒരാളാണ്.
ഒരു ഇതിൻ്റെ വർക്കർ
ഇലക്ട്രീഷ്യനാണ് ഇതിൻ്റെ പ്ലംബറും എടുത്ത.
മൊത്തം എടുത്തേക്കുന്നത്
അപ്പോൾ അവർക്കിതറിയാം, അവരിതിൻ്റെ ഫാമുള്ള അങ്ങനെ ചെയ്തു.
ഇതിനെപ്പറ്റി അറിയുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അതുകൊണ്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫാമൊക്കെ ചെയ്ത് പരിചയമുള്ള ആൾ ഉണ്ടാക്കിയ പോലെ ഉണ്ട് എന്തായാലും ഫാം.
ആ
ഇതിന് ഏകദേശം ഒരു കോസ്റ്റ് പറയണ എത്ര രൂപ ചിലവ് വന്നിട്ടുണ്ടെങ്കിൽ ഈ 4000 സ്ക്വയർ ഫീറ്റിൻ്റെ ഈ ഒരു ഷെഡ് പണിയുമ്പോൾ?
എന്നാ ഏതാണ്ട് ഇതിന് മൊത്തം ചിലവ് ഒരു 7 ലക്ഷം രൂപ വന്നിട്ടുണ്ട്.
ടോട്ടൽ, അതായത് വെള്ളപ്പാത്രം തീറ്റപ്പാത്രമൊക്കെ അടക്കം
വെള്ളപ്പാത്രം, തീറ്റപാത്രം, ഷെഡ്, ഇലക്ട്രിക്ക്, വയറിങ് എല്ലാം കറണ്ട് വന്നിട്ടുണ്ട്.
എല്ലാം കൂടെ, അതായത് കറണ്ട് അടക്കം 7 ലക്ഷം രൂപ ചിലവ് വന്നിട്ടുണ്ടല്ലേ. എന്തായാലും ഓവറായിട്ട് എന്താ പറയുക, കൂടുതലായിട്ട് ഒരുപാട് ലാവിഷായിട്ടൊന്നും ചെയ്തിട്ടില്ല, എന്നാലും വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിനിവിടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈഡ് നെറ്റ് നമുക്കൊരു 1 മീറ്റർ ഹൈറ്റിലാണ് സാധാരണ നെറ്റ് അടിച്ചത്, ബാക്കി നൈലോൺ നെറ്റാണല്ലോ അടിച്ചേക്കുന്നത്.
ഇല്ലല്ലോ
അപ്പോൾ ഇത് എല്ലാ ഫാമേഴ്സും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ആ ഒരു 1 മീറ്റർ ഹൈറ്റ് നല്ല സേഫ് ആയിട്ടുള്ള നെറ്റ് ഉപയോഗിക്കാം. ബാക്കി അങ്ങോട്ട് ഈ എന്താ പറയുക പറവകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രം ചെയ്താൽ മതി.
വരാതെ
അത് മാത്രമേ ഇവിടെയും ചെയ്തിട്ടുള്ളൂ. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് അനുകരിക്കാൻ പറ്റിയ കാര്യങ്ങളുണ്ട്. പിന്നെ ബ്രൂഡിങ് എങ്ങനെയാണ് ചെയ്യാറ്? മറ്റേ വിറക് വെച്ചിട്ടാണോ അല്ലെങ്കിൽ ഇലക്ട്രിക് ആണോ ചെയ്യുന്നത്?
ഇലക്ട്രിക്കും ഉണ്ട്, വിറകും വെക്കും. 2-3 ദിവസം നല്ല തണുപ്പിനനുസരിച്ച്, കൂടുതൽ തണുപ്പുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 4 ദിവസമൊക്കെ ഡ്രമ്മിൽ വിറക് കത്തും.
വിറക് കത്തിക്കും. പിന്നെ ലൈറ്റ് നമ്മൾ എനിക്ക് തോന്നുന്ന മറ്റേ ഇതാന്ന് തോന്നുന്നത് ഇൻഫ്രാറെഡ് പുതിയ ആ തരത്തിലുള്ള ബൾബാണ് ചെയ്യുന്നതല്ലേ.
ലൈറ്റ് സ്ഥിരമുണ്ട്. ആ വലുതില്ലേ.
അപ്പോൾ FMS സണ്ണേട്ടൻ്റെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടിയിട്ട് ചിലവഴിച്ച സണ്ണേട്ടന്, അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഫാം ഇത്രയും നല്ല ഹൈജീനിക്കായിട്ട് കൊണ്ടുപോകുന്നതിന് ഒരു പ്രൊമോഷൻ എന്ന നിലയിലും നമ്മളൊരു ഗിഫ്റ്റ് നമ്മൾ വകയായിട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ ഇത്രയും കാര്യങ്ങൾ ഫാമേഴ്സായിട്ട് ഷെയർ ചെയ്ത സണ്ണേട്ടന് നമ്മളെ വകയായിട്ട് ചെറിയൊരു ഉപഹാരം. അപ്പോൾ FMS ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളവിടെ കമൻറ്റായിട്ട് ചോദിക്കുക. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. പൊതുവെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു ഫാർമറുടെ നമ്പർ കൊടുക്കാറില്ല. അതെന്തുകൊണ്ടാണ് കൊടുക്കാത്തത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുകയും അങ്ങനെ ഒരുപാട് കോളുകൾ വന്നു കഴിഞ്ഞാൽ ഒരു ഫാർമറെ സംബന്ധിച്ച് നമുക്കറിയാം ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവർക്കൊരു ബുദ്ധിമുട്ടാകും എന്നൊരു കാരണം കൊണ്ടാണ് നമ്മളൊരു ഫാർമറുടെ നമ്പർ കൊടുക്കാത്തത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കുക. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.